ഹലോ എവരിവൺ, ഇന്ന് നമുക്കൊരു കിടിലൻ താറാവ് കറി വയ്ക്കാം.
താറാവ് കറിക്ക് ആവശ്യമായ സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പൊട്ടറ്റോ, ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, പിന്നെ ഒരു ചെറുനാരങ്ങയും വേണം. ഒരു താറാവാണ് വാങ്ങിച്ചത്. താറാവ് കഴുകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ട് അത് ഒരു 15 മിനിറ്റ് നന്നായിട്ട് അതിൽ ഒന്ന് പുരട്ടി വയ്ക്കുക. പുരട്ടിയല്ല, അതിന്റെ ഒന്ന് വിനാഗിരി ഇട്ട് ഇളക്കി വയ്ക്കുക. ഒരു 15 മിനിറ്റ് വയ്ക്കണം. അതിന്റെ ആ ഒരു ചുരു മണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അത് റെഡിയാവുന്ന നേരത്തിന് നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുക്കാം. അതിന്റെ ഒപ്പം തന്നെ ഒന്ന് പറയട്ടെ, ഇതൊരു സൂപ്പർ താറാവ് കറിയാണ്. ക്രിസ്മസിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെള്ളയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. നമ്മൾ സവാള രണ്ടെണ്ണം സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തു. അതുപോലെ ചുവന്നുള്ളി രണ്ടായിട്ട് മുറിച്ചെടുക്കുക. അത്ര വലിപ്പമുള്ളതല്ല, ഒരു പിടി ചുവന്നുള്ളിയാണ്. 10 പച്ചമുളക് രണ്ടായിട്ട് പൊളിച്ച് കീറിയെടുക്കണം. ഇനി അതുപോലെ വെളുത്തുള്ളി ഒന്ന് പതിയെ വട്ടത്തിൽ മുറിച്ചിടുക. ചെറിയ ചെറിയ വെളുത്തുള്ളിയാണ് എനിക്ക് കിട്ടിയത്, എന്നാലും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വേപ്പിലയും എടുത്ത് റെഡിയാക്കി വെക്കുക. 3 പൊട്ടറ്റോ ഉള്ളത് നന്നാക്കി അതിന്റെ പീൽ ചെയ്തിട്ട് കഴുകി ഒരു പൊട്ടറ്റോ ചെറുതാണ് 8 കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചു. ഇഞ്ചി അതുപോലെ തന്നെ നന്നായിട്ട് ചതച്ചു വെച്ചു. ഇതെല്ലാം റെഡിയാണിപ്പോൾ. പച്ചമുളക്, സവാള, പൊട്ടറ്റോ, അതുപോലെ ചെറുനാരങ്ങ നീര്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, അതുപോലെ തന്നെ വേപ്പിലയും. ഇതിന്റെ അകത്ത് ഞാൻ മല്ലിയില ഉപയോഗിച്ചിട്ടില്ല. ഇനി നമ്മൾ എടുത്തു വെച്ച പച്ചമുളകിൽ പകുതി ഒന്നുകൂടി മുറിച്ചിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ഇറച്ചിയിലേക്ക് ഇട്ടു. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ച ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പകുതി വീതം നമ്മളിതിലേക്ക് ഇട്ടു. വേപ്പിലയും അത് മുഴുവനും ഇടണ്ട, കുറച്ചിടുക. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പുരട്ടണം. ഉപ്പും ചേർത്ത്. അതുപോലെ വേറൊരു സാധനം കൂടിയുണ്ട്, ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിന്റെ നീര് പിഴിഞ്ഞ് ഒഴിച്ച് പുരട്ടുക. പുളിരുചി അങ്ങനെ അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചൊഴിച്ചാൽ മതി. എന്നാലും ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത് നല്ലതാണ്, വേഗത്തിൽ വേഗം ചെയ്യും. അതിന്റെ ഒരു ആ കുത്തൽ മണമൊക്കെ മാറിക്കിട്ടും. ഇത് പുരട്ടി ഒരു 15 മിനിറ്റ് നേരം വയ്ക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ: മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കുരുമുളക് പൊടിയാണ് 1 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ, ഉപ്പും വേണം.
ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചാൽ നമ്മുടെ കറി റെഡിയാക്കാൻ എളുപ്പമാണ്. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിട്ട അരിഞ്ഞു വെച്ച പൊട്ടറ്റോ വറുത്ത് കോരി വയ്ക്കണം. ഭയങ്കരമായിട്ട് മൊരിയണ്ട, പതിയെ ഒന്ന് വറുത്ത് കോരി വയ്ക്കുക. ഇനി നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ബാക്കിയുള്ളത് നമ്മൾ ചതച്ചതിൻ്റെ ബാക്കിയുള്ളത് എടുത്ത് ആദ്യം ഇട്ടൊന്ന് പതിയെ മൊരിയിക്കുക. അതിലേക്ക് സവാളയും ഉള്ളിയും നമുക്ക് ചേർക്കാം. ആദ്യം സവാള ചേർത്തൊന്ന് പതിയെ വഴറ്റുമ്പോൾ ഉള്ളി ചേർക്കുക. പിന്നെ അതിലേക്ക് പച്ചമുളക് ചേർത്ത് എന്തിടുമ്പോഴും പതിയെ ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് വേണം വഴറ്റാനായിട്ട്, വേഗത്തിൽ വഴരാനാണ്. അതുപോലെ വേപ്പില എടുത്ത് വെച്ചതും കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി വേപ്പില അതിൽ ചേർക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ മസാല പൊടികൾ ചേർക്കാം. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് പതിയെ ഇളക്കി കൊടുത്ത് മൊരിയിക്കണം. അതിലേക്കാണ് ഇനിയുള്ള ബാക്കി സാധനങ്ങൾ. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ മാത്രം മതി കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ കുരുമുളക് പൊടിയുടെ പകുതിയാണ് ചേർക്കുന്നത്, മുഴുവനും ഇടാൻ പാടില്ല. ഗരം മസാല ഇപ്പം നമ്മൾ ചേർക്കില്ല. അതുപോലെ ഇറച്ചി ഈ ചിക്കൻ മസാല കുറച്ച് ചേർക്കുന്നത് നല്ലതാണ്. ചിക്കൻ മസാല ചേർത്ത് അധികം ഇളക്കേണ്ട കാര്യമില്ല, കുറച്ചൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് പുരട്ടി വെച്ചിരിക്കുന്ന ഇറച്ചി ചേർത്തിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ വേണം. 1 കിലോ 350 ഗ്രാം ഉണ്ട് ഈ ഡക്കിൻ്റെ ഇറച്ചി. അത് കാരണം ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാൻ യൂസ് ചെയ്തത്. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും തിരിച്ച് വെച്ചിട്ട് രണ്ടാം പാൽ ഒഴിച്ചാണ് ഈ ഇറച്ചി നമ്മൾ വേവിക്കാൻ പോകുന്നത്. പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് നമ്മൾ ആ ഇറച്ചി മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നികവേ പാൽ വേണം വേവിക്കാനാണ്. ബ്രോയിലർ ചിക്കനാണെങ്കിൽ ഒരു 3 വിസിൽ മതി. എന്നാൽ നാടൻ ബ്രോയിലർ ഡക്കാണെങ്കിൽ ഒരു 3 വിസിൽ മതി. എന്നാൽ നാടൻ ഡക്കാണെങ്കിൽ നല്ല വേവ് വേണം. 4-5 വിസിലാണ് നമ്മൾ എടുക്കുക.
ഇനി നമുക്ക് സ്റ്റീം പോയി നോക്കി തുറന്ന് വെന്തോന്ന് നോക്കണം. താറാവിറച്ചി വെന്തോന്ന് കുത്തി നോക്കുക. ഇത് ബ്രോയിലറൊക്കെ ആണെങ്കിൽ വേഗം വെന്തിട്ടുണ്ടാവും. വെന്തതാണെങ്കിൽ ഇനിയുള്ളതിന് നമ്മൾ സ്റ്റീം വരുത്തേണ്ട ആവശ്യമില്ല. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്നോ രണ്ടോ ഈ ഡക്കിൻ്റെ മൂപ്പനുസരിച്ചിട്ടാണ് ഇതിന് സ്റ്റീം വരുത്തേണ്ടത്. നമ്മൾ എടുത്തു വെച്ച കുരുമുളക് പൊടിയും അതേപോലെ വറുത്ത് വെച്ച പൊട്ടറ്റോയും അതിൽ ഗരം മസാല പൊടിയും ചേർത്തൊന്ന് പതിയെ ഇളക്കുക. എന്നിട്ട് വേകാത്തതാണെങ്കിൽ മാത്രം ഒന്നുകൂടി സ്റ്റീം വരുത്തുക, അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇപ്പോൾ നമ്മളുടെ ഡക്ക് റെഡി ആയിട്ടുണ്ടാവും. ഇനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമുക്കിവിടെ ചേർക്കാനുണ്ട്. അപ്പോഴാണ് ഇപ്പം തന്നെ ഇപ്പോഴും സൂപ്പറാണ് കറി. ഇപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സൂപ്പറാണ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തലപ്പാൽ ചാറ് നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെയാണ്. വെള്ളയപ്പത്തിനൊക്കെ ആണെങ്കിൽ കുറച്ച് ചാറ് വേണമല്ലോ, അപ്പം അതുകൊണ്ടാണ് ഞാൻ വെള്ളയപ്പത്തിന് തന്നെയാണ് ഇത് എടുത്തേക്കണത്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചാറ് വേണം. ഇതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട് ഇളക്കി കൂട്ടി ഇത് ഇപ്പോൾ ഉപയോഗിക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. അതല്ല എടുത്തു വയ്ക്കാനാണെങ്കിൽ ഒന്ന് തിളപ്പിക്കണം.
ഇഷ്ടമായോ? ക്രിസ്മസിന് വെള്ളയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel. Thank you for watching my video.